സമീപകാലത്ത് നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആ, അതിക്രമങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചു എന്ന വാർത്തകൾ ഒരുപാട് നമ്മൾ കണ്ടതാണ്. അതിപ്പോൾ ആ, മുസ്ലിം വിഭാഗങ്ങൾക്കെതിരെ ആയിക്കോട്ടെ, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരെ ആയിക്കോട്ടെ, വലിയ തോതിൽ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ, സാധാരണഗതിയിൽ ആ, രാജ്യത്ത് നടക്കുന്ന ഈ സംഭവങ്ങളുടെ ഒരു കണക്ക് കേന്ദ്ര സർക്കാരിന്റെ ആ, കൈകളിലുണ്ടാകും. അതിന്റെ അനുസരിച്ച് കണക്കുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളുടെ കണക്കുകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കേന്ദ്രം കൈമലർത്തുകയാണ്. അവർ പറയുന്നത് ആ അത്തരമൊരു കണക്കുകൾ സൂക്ഷിക്കാറില്ല എന്ന് കേന്ദ്രം പറയുകയാണ്.
അത് സൂക്ഷിക്കാറില്ല.
അതായത് സ്വന്തം പൗരന്മാർക്ക് നേരെ നടക്കുന്ന ഒരു അതിക്രമത്തിന്റെ കണക്കുകൾ പോലും ഇല്ലാത്തൊരു കേന്ദ്ര സർക്കാരാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രീകൃത ഡാറ്റകൾ സൂക്ഷിക്കുന്നത് കേന്ദ്ര മന്ത്രാലയത്തിന്റെ ഉത്തരവാദിത്വമല്ല എന്നാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ചോദ്യത്തിന് ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവിന്റെ മറുപടി. അപ്പോൾ നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, അപ്പോൾ ഇതൊക്കെ സൂക്ഷിക്കുന്നത് പിന്നെ ആരുടെ ആരുടെ ഉത്തരവാദിത്വമാണ്?
ആരാണ്?
സിബി ദില്ലിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. സിബി, രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ നടക്കുന്ന ഒരു കാലം കൂടിയാണ്. എല്ലായിടങ്ങളിലും, പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ അത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരുപാട് വാർത്തകൾ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷേ ആ കണക്കുകളില്ല എന്ന വിചിത്രമായ മറുപടിയാണ് കേന്ദ്രം നൽകുന്നത്.
അപ്പം എന്തുകൊണ്ടാണ് കണക്കുകൾ ഇല്ലാത്തത് എന്നൊരു ചോദ്യം കൂടിയുണ്ട് സിബി.
മനു, തീർച്ചയായും രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഉണ്ടായ കണക്കുകൾ അത് ഓരോ ഡേറ്റാബേസ് സംസ്ഥാനം തിരിച്ചുകൊണ്ട് തന്നെ എത്ര എണ്ണം ഉണ്ട് എന്ന ചോദ്യമായിരുന്നു ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ചോദിച്ചത്. പക്ഷേ ഇതിന് നൽകിയ മറുപടി അത്തരത്തിലൊരു കണക്ക് ഈ കേന്ദ്ര സർക്കാരിന്റെ കഴി കയ്യിലില്ല. അതായത് കേന്ദ്രീകൃതമായ ഒരു ഡേറ്റ കയ്യിലില്ല എന്നുള്ളതാണ് ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജു എഴുതി നൽകിയ മറുപടിയിൽ പറയുന്നത്. ഈ ഒരു ക്രമസമാധാന പ്രശ്നം അത് സംസ്ഥാനത്തിന്റെ വിഷയമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഈ ഒഴിഞ്ഞുമാറൽ. അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ ആക്രമണം അത് കൃത്യമായി ഡേറ്റ സഹിതം കേന്ദ്രം സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലും സൂക്ഷിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമായിരുന്നു അദ്ദേഹം ചോദിച്ചത്. എന്തായാലും ഈ ക്രമസമാധാനം സംസ്ഥാന വിഷയമാണെന്ന് ചൂണ്ടിക്കാട്ടിയ കേന്ദ്ര സർക്കാർ കേന്ദ്രീകൃതമായ ഡേറ്റകൾ അങ്ങനെ സൂക്ഷിക്കാറില്ല, അതിന്റെ ഉത്തരവാദിത്വം തങ്ങൾക്കില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, കൃത്യമായ പല പല സംസ്ഥാനങ്ങൾ നടക്കുന്ന ഓരോ അക്രമ സംഭവങ്ങളും അതിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ എന്നുള്ള രീതിയിൽ പ്രത്യേകമായ രീതിയിൽ വേർതിരിച്ചുകൊണ്ട് ഡേറ്റകൾ ആവശ്യമില്ല എന്നുള്ള കാര്യം കൂടി ന്യൂനപക്ഷ കമ്മീഷൻ പറയുന്നു. ഇനിയിപ്പോൾ ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചില അവർക്ക് ലഭിച്ച ചില കണക്കുകൾ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചില കണക്കുകൾ മാത്രമാണ് നൽകിയത്. അത് ദേശീയ ന്യൂനപക്ഷന്റെ പക്ഷ കമ്മീഷൻ അടുത്ത് വരുന്ന നിസ്സാരം ചില അവർക്ക് മുന്നിൽ വരുന്ന മാത്രം ചില കേസുകൾ മാത്രമാണ് ഇതിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്നത്. സ്വാഭാവികമായും ഈ ന്യൂനപക്ഷ ആക്രമണത്തിനെതിരെയുള്ള സംഭവങ്ങളുടെ ഡേറ്റ കേന്ദ്ര സർക്കാർ സൂക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ വ്യവസ്ഥാപിതമായി രേഖപ്പെടുത്തുകയും പരിഹരിക്കുകയും ചെയ്യുന്നത് ഉറപ്പുവരുത്തണമെന്ന് doctor John Brittas M P ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മനു.
ശരി, നോക്കാം. ഏതായാലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം തന്നെയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്.